ഇറങ്ങുമ്പം ചർച്ച, ആ ചർച്ചയിൽ നമ്മൾ പങ്കെടുക്കേണ്ട കലിമത്തൻ ത്വയ്യിബ, നല്ലത് പറയണേ. നബിതങ്ങൾ പറയാണ്, നല്ലത് പറയണേ. അതാ ഖിയാമത്ത് നാളിൽ അതേ നാല് പവർ കിട്ടുന്നവരാരാണ്? നാല് പവർ കിട്ടുന്ന സംഭവം ഏതാണ്? അതാ നാല് പവർ കിട്ടുന്ന ദിക്ർ ഏതാണ്? അവിടുന്ന് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലേ? മരിച്ചാൽ 70,000 ദിക്ർ. നിസ്കാരം കഴിഞ്ഞാൽ അഫ്ളലു ദിക്ർ ഇമാം വിളിച്ചു പറയാൻ, അത് ചെല്ലാൻ നമുക്ക് സമയമില്ല. റസൂലുള്ള പറഞ്ഞ ദിക്റെല്ലാം സമയമില്ല. യൂട്യൂബിൽ പറയുന്നൊക്കെ ചെല്ലാൻ സമയമില്ല, അല്ലേ? റസൂലുള്ള പറഞ്ഞു അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവസാനം ചെല്ലണ ദിക്റെന്താ? അവസാനം ചെല്ലേണ്ട ദിക്റെന്താ? മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. മരിക്കുന്ന സമയത്തൊരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിത്തരാതെ ചൊല്ലിയാൽ അവൻ സ്വർഗത്തിലാണെന്ന് സാദിഖുൽ മസ്തൂഖ് സയ്യിദുൽ വറാ ത്വാഹ റസൂലുള്ളാഹി. മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ മരിച്ചാൽ നമുക്ക് അതാ നമ്മുടെ വീട്ടിൽ ആളുകൾ വന്നിട്ട് 70,000 ദിക്ർ ചെല്ലണം, ചെല്ലിക്കണം, നല്ലത് തന്നെ. അതിന്റെ മുമ്പ് സ്വന്തമായി ഒന്ന് ചൊല്ലി വെച്ചുകൂടെ? ഉമ്മ ഒരു 70,000 ദിക്ർ, പാപ്പ ഒരു 70,000 ദിക്ർ, പെങ്ങളെ ഒരു 70,000 ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, രണ്ടാമത്തെ ദിക്ർ ഏതാണ്? അഫ്ളലു അഫ്ളലു ദുആഇ അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ഭക്ഷണം കഴിക്കുമ്പോൾ ചെല്ലേണ്ട ദിക്ർ എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണ്. ഭക്ഷണം വെള്ളം കുടിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ചായ കുടിക്കുമ്പോഴും ജ്യൂസ് കഴിക്കുമ്പോഴും എന്ത് കഴിക്കുമ്പോഴും ചൊല്ലേണ്ട ദിക്ർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതേ ഒരാൾക്ക് മറന്നു പോയാൽ ഇടയിൽ ഓർമ്മ വന്നാൽ ബിസ്മില്ലാഹി അവ്വലുഹു വആഖിറുഹു. എന്നിട്ടോ യാതൊരു തടസ്സവുമില്ലാതെ ബ്ലോക്കില്ലാതെ അന്നനാളത്തിലൂടെ സാധാരണ ആമാശയത്തിലേക്ക് കൊടലിലേക്ക് ഇറക്കിയ റബ്ബ് സുബ്ഹാനല്ലാഹ്. ആ റബ്ബ് യാതൊരു തടസ്സവുമില്ലാതെ യാതൊരു ബ്ലോക്കുമില്ലാതെ നമ്മളെ ശരീരത്തിന്റെ ആമാശയത്തിലേക്ക് റബ്ബ് വെള്ളമിറക്കിയ റബ്ബ്, ഭക്ഷണമിറക്കിയ റബ്ബ്, കിഡ്നിക്ക് വേണ്ടത് കിഡ്നിക്ക്, അതേ ശരീരത്തിന് വേണ്ടത് ശരീരത്തിന്, രക്തത്തിന് വേണ്ടത് രക്തത്തും, അതേ ഗ്ലൂക്കോസിന്റെ അളവിന് വേണ്ടത് അങ്ങോട്ട് എല്ലാം തരം തിരിച്ച് സുബ്ഹാനല്ലാഹ്.
ഒരു സ്ഥലത്തുനിന്നും കൊണ്ടുവന്ന യന്ത്രം നമ്മളെ ശരീരത്തിൽ ഫിറ്റ് ചെയ്തിട്ടില്ല. നമ്മളെ പടക്കുമ്പോൾ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ വെച്ചിട്ട് അതേ റൂഹിടുന്ന സമയത്ത് പടച്ചതാ സൃഷ്ടിച്ച യന്ത്രങ്ങളാണ്. ആ യന്ത്രത്തിലൂടെ യാതൊരു തടസ്സവുമില്ലാതെ ഇറക്കിയ റബ്ബ്, ആ റബ്ബിന് ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ. അല്ലേ? വീട്ടിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് സന്തോഷമായി, അൽഹംദുലില്ലാ. മൗലൂദിന് ഉസ്താദ്മാരൊക്കെ വിളിച്ച് നാട്ടുകാരൊക്കെ എല്ലാവരും വന്ന് ഭക്ഷണമൊക്കെ സന്തോഷായി, അൽഹംദുലില്ലാ. ഭാര്യ പ്രസവിച്ചു, കുട്ടി പെണ്ണാണ്, മുഖംപാടി അല്ലേ, ആണാണ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പെണ്ണിനാണ് അൽഹംദുലില്ലാ കൂടുതൽ പറയേണ്ടത്. റസൂലുള്ളാഹി പഠിപ്പിച്ചെന്താ? ഒരു വീട്ടിലൊരു പെൺകുട്ടി ജനിച്ചാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. രണ്ടോ മൂന്നോ പെൺകുട്ടികൾ ഉണ്ടായിട്ട് ആ പെൺകുട്ടികളെയും ആ പെൺകുട്ടികളെ പഠിപ്പിച്ച് നല്ല നിലക്ക് പോറ്റി വളർത്തി നല്ലൊരു ഭർത്താവിനെ അയച്ച് കെട്ടിച്ചയച്ചു കൊടുത്ത് സംരക്ഷിച്ചാൽ ഞാനും ആ രക്ഷിതാവും സ്വർഗത്തിൽ ഇപ്രകാരമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ രണ്ട് കൈവിരലുകൾ ഉയർത്തിപ്പിടിച്ചു. നല്ലോണം പഠിപ്പിക്കണം. മനസ്സിലാക്കണം നിങ്ങള്? ഇത് പെൺകുട്ടികൾ ഉണ്ടാകുമ്പോഴത്തേനും കഷ്ടപ്പാടായിരിക്കും, ഞാൻ വിഷമായിരിക്കും. നീ പൈസ ഒന്നും അനാദിയാക്കണ്ടേ, വീടൊക്കെ ചെറിയ വീടുണ്ടാക്കി ഞങ്ങൾക്ക് പെൺകുട്ടികളാട്ടോ. ഏയ് വണ്ടി ചെറിയ വണ്ടി എടുത്താൽ മതി, പെൺകുട്ടികളാണേ. എന്താ അള്ളയാണ് പടച്ചത്, അള്ള വഴി കൊടുത്തു. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ നോക്ക്, അൽഹംദുലില്ലാ. ചായ കുടിച്ചാൽ, വെള്ളം കുടിച്ചാൽ, ഭക്ഷണം കഴിച്ചാൽ, ഒരു കല്യാണത്തിനൊക്കെ പോയി വിരുന്ന് പോയി യാതൊരു ബുദ്ധിമുട്ടില്ലാതെ വാഹനത്തിൽ സ്കൂട്ടർ ഓടിച്ചു പോയി തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി എന്താ പറയണ്ടേ? അൽഹംദുലില്ലാ. കണ്ടോ? ഇതാ പറയേണ്ടത്, അൽഹംദുലില്ലാ പറയണം. അഫ്ളലു ദുആ, ദുആ പ്രാർത്ഥനയിൽ വെച്ച് ഏറ്റവും നല്ല പ്രാർത്ഥന അൽഹംദുലില്ലാ. ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ. ഒരാൾ നമ്മളെ സൽക്കരിച്ചൊരു വീട്ടിലേക്ക്, ആ വീട്ടിലേക്ക് സൽക്കരിച്ച് ഭക്ഷണം കഴിച്ചാൽ എന്ത് പറയണം? അൽഹംദുലില്ലാ എന്ന് പറയണം. പ്രാർത്ഥനയിൽ ഏറ്റവും നല്ല പ്രാർത്ഥന അൽഹംദുലില്ലാ. വഅഫ്ളലുൽ അർബഅ. അതേ കലാം സംസാരങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല സംസാരം നാലെണ്ണമാണ്. മുഅ്മിനീങ്ങളെ പഠിച്ചോ, ഇത് സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കാനല്ല മുത്തുനബി പഠിപ്പിച്ചിട്ടില്ല. ഇത് സ്റ്റിക്കറൊക്കെ വെക്കാനല്ല പറഞ്ഞത്, ചെല്ലാനാണ് പറയാനാണ് പറഞ്ഞത്. നിങ്ങൾ നോക്ക്, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നാല് വർത്തമാനങ്ങളാണ് സുബ്ഹാനല്ലാഹ്. രണ്ട് അൽഹംദുലില്ലാഹ്, മറ്റൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, കൻസും മിൻ കനൂസില്ലാ, സ്വർഗത്തിലെ നിധിയാണ് എന്ത്? ഈ പറയപ്പെട്ട നാല് ദിക്റുകളും സ്വർഗത്തിലെ നിധിയാണ്. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, കലിമത്താനി ഖഫീഫത്താനി, രണ്ട് നേരിയ ചെറിയ കലിമത്തുകൾ, അലൽ ലിസാനി, നാവിന് എളുപ്പമുള്ളതാണ്, നാവിന് പറയാൻ സുഖമുള്ളതാണ്. സഖീലത്താനി ഫിൽ മീസാൻ, നാളെ മീസാനാകുന്ന തുരാസിൽ കനം കൂടുന്നതാണ്. ഹബീബനാ ഇലർ റഹ്മാ, ഹബീബത്താനി ഇലർ റഹ്മാൻ. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് ദിക്റുകൾ ഏതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഇതിൽ നിന്നൊക്കെ അകന്നു പോയി മനുഷ്യന്മാര്, ദിക്റില്ല, തസ്ബീഹില്ല, നിസ്കാരമില്ല, പള്ളിയിൽ ജമാഅത്തിന് വരാൻ മനസ്സില്ല, സൗകര്യമില്ലാത്തൊരു മനുഷ്യന്മാരായി മനുഷ്യൻ അതപ്പതിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം കൊണ്ട് അതാ മനുഷ്യനെ പരീക്ഷിക്കുകയാണ്, ഈ ഉമ്മത്തിനെ പരീക്ഷിക്കുകയാണ്. അതേ പറയുന്നു, യൂഷിക്കുൽ ഉമമ അൻ തദാ അലൈക്കും കമാ തദാ കലത ഇലാ കസഹ കസഅതിഹാ ഫഖാല കായിൻ വമിൻ ഖില്ലത്തി നഹ്നി യൗമൈദിൻ. ഒരു സുപ്പറ വിരിച്ചിട്ട് ആ സുപ്പറയിലേക്ക് നാല് ഭാഗത്തു നിന്നും മനുഷ്യന്മാരെ കൈനീട്ടുന്നത് പോലെ സുബ്ഹാനല്ലാഹ്, മുസ്ലിം ഉമ്മത്തിന്റെ ആകെ മുസ്ലിം ഉമ്മത്തിലേക്ക് ശത്രുക്കൾ കൈനീട്ടുമെന്ന് പറയുമ്പോ അതാ ചോദിക്കുകയാണ്, മിൻ ഖില്ലത്തിൻ നഹ്നി യൗമൈദിൻ, ആ കാലഘട്ടത്തിൽ നമ്മൾ കുറയുമോ? ആ സമയത്ത് സഹാബത്തിനോട് നബി തങ്ങൾ പറയുന്നു, ബൽ അൻതും യൗമൈദിൻ കസീർ, നിങ്ങൾ വലിയ വണ്ണത്തിൽ വലുതാണ്, സമ്പത്ത് കൊണ്ട് വലുപ്പമുണ്ട്, എണ്ണത്തിൽ വലിയവരാണ്, വണ്ണത്തിൽ വലിയവരാണ്, നിങ്ങൾ വലിയ രാജാക്കന്മാരാണ്, കൊട്ടാരങ്ങളുള്ളവരാണ്, നിങ്ങളെ കയ്യിൽ പണമുണ്ട്, എല്ലാമുണ്ട്. വലാകിന്നക്കും ഗുസാഉൻ കഗുസാഇ സുബ്ഹാനല്ലാഹ്, നിങ്ങളെന്ന് മറ്റുള്ള ആളുകളെക്കാൾ അതാ കുറവല്ല വലിയവരാണെന്ന് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, നിങ്ങളന്ന് മഴവെള്ളപ്പാച്ചിലിലെ ചണ്ടിയും നുരയും പോലെയായിരിക്കും. നബിതങ്ങൾ പറയുന്നു, എന്താ പറയുന്നത്? വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ്സൈല്, മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികളും ചവറുകളും പോലെയായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്നിട്ട് പറയുന്നു, വലയൻസിയന്നല്ലാഹു മിൻ സുദൂരി അദുവിക്കുമുൽ മഹാബത മിൻകും, നിങ്ങളോടുള്ള അതാ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് അല്ലാഹു തആല നിങ്ങളെക്കുറിച്ചുള്ള ഭയം എടുത്തു കളയും. നമ്മൾ ശത്രുക്കൾക്ക് പേടിയില്ല, മുസ്ലിങ്ങളൊന്നുമല്ല, മുസ്ലിങ്ങളൊന്നുമല്ല, അവരൊന്നിനും പറ്റാത്തവരാണ്. അവരെ അതാ പേടിച്ചാൽ പേടിക്കുന്നവരാണ്, അവരെ ഭയപ്പെടുത്തിയാൽ ഭയപ്പെടുത്തുന്നവരാ, ഭയപ്പെടുന്നവരാണ്. നിങ്ങൾ കണ്ടില്ലേ, ഒരു ഫോമുമായിട്ട് നമ്മുടെ സർക്കാർ ഇറങ്ങിയപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഭയം ഭയം വന്നു പോയില്ലേ മുഅ്മിനീങ്ങളെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരിക്കും, എന്നാൽ നിങ്ങൾ അന്ന് മഴവെള്ളപ്പാച്ചിലിലെ ചണ്ടിയും നിരയും പോലെയായിരിക്കും. വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ്സൈൽ. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, വലയൻസി അന്നല്ലാഹു മിൻ സുദൂരി അദുവിക്കുമുൽ മഹാബത മിൻകും, നിങ്ങളോടുള്ള ഭയം ഭയം അല്ലേ? മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ശൈ. അള്ളാഹുവിനെ വല്ലൊരുത്തനും ഭയപ്പെട്ടാൽ സർവ്വ വസ്തുക്കളും അവനെ പേടിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു കഴിഞ്ഞുപോയ മഹാന്മാർ. ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റേജ് കെട്ടി പരസ്പരം അദാവത്തുകൾ വിളിച്ചു പറയുന്ന കാലമായി പോയില്ലേ മുഅ്മിനീങ്ങളെ? അല്ലേ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറയുന്ന കാലം. ഒരു ഉമ്മത്തിന്റെ മക്കളാണ് പറയുന്നത്, ഒരു ഉമ്മത്തിന്റെ മക്കളാണ് പറയുന്നത്. ഇത് അന്യമതക്കാർ കേൾക്കുകയാണ്. അവരുടെ ഇടയിൽ തന്നെ ഐക്യമില്ല, അവരുടെ ഇടയിൽ തന്നെ അതാ ഒരുമയില്ല, മമതയില്ല, ഇൽഫത്തില്ല, സ്നേഹമില്ല. പരസ്പരം അവർ തന്നെ ശത്രുക്കളാണ്. അതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല. അതുകൊണ്ട് അവരൊന്നുമില്ല, ഒന്നുമല്ല. അവര് അതാ കൂട്ടമായി വരികയില്ല. കാരണം അവര് അതാ വ്യത്യസ്തങ്ങളായ പാർട്ടികളായി പോയി എന്ന് ശത്രുക്കളുടെ മനസ്സിൽ അതാ തോന്നുകയാണ്. സുബ്ഹാനല്ലാഹ്, കുറച്ചുള്ള അല്ലാഹു തആല വഹ്ന നിക്ഷേപിക്കും. അപ്പോൾ ചോദിച്ചോ, ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് വമൽ വഹ്നു യാ റസൂലല്ലാഹ്, എന്താ വഹ്നു നബിയേ? നബി തങ്ങൾ പറയാണ്, അപ്പോൾ നബി തങ്ങൾ പറയാണ്, ഹുബ്ബുദ്ദുന്യാ വകറാഹിയത്തുൽ മൗത്ത്, ഹുബ്ബുദ് ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. ദിക്റുകളുണ്ട്, സലാത്തിന്റെ മജ്ലിസുകളുണ്ട്, അതേ പഠന ക്ലാസുകളുണ്ട്, പഠനവേദികളുണ്ട്, പ്രഭാഷണങ്ങളുണ്ട്, പലതുമുണ്ട്. പക്ഷേ നന്നാവുന്നില്ല. ഈ ഉമ്മത്ത് അതാ സംസ്കരണപ്പെടുകയുമില്ല. ഈ ഉമ്മത്തിന്റെ മനസ്സ് പാകപ്പെടുന്നില്ല. ആലിമീങ്ങളെ അനുസരിക്കുന്നില്ല, ഉമറാക്കളെ അനുസരിക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്, ഹുബ്ബുദ് ദുനിയാ, ദുനിയാവിനോടുള്ള അടങ്ങാത്ത ഒടുങ്ങാത്ത പ്രേമമാണ്. ദുനിയാവിന്റെ മുകളിൽ കെട്ടിക്കഥ പിടഞ്ഞ് കളിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ദുനിയാവിൽ കൊട്ടാരമുണ്ടാക്കണം, ദുനിയാവിൽ അതാ വീടുണ്ടാക്കണം, ഞാനും എന്റെ കുട്ടികളുമെന്നല്ലാതെ അയൽപക്കക്കാരോട് സ്നേഹമില്ല, കുടുംബങ്ങളോട് സ്നേഹമില്ല. അയൽവാസികളും കുടുംബങ്ങളും എന്തായാലും വേണ്ടില്ല, അതേ മരുമക്കളും മക്കളും അതാ എന്തായാലും വേണ്ടില്ല, ചേട്ടനും അനുജനും എന്തായാലും വേണ്ടില്ല, ഞാനും എന്റെ ഭാര്യയും മക്കളും കുട്ടികളും സ്വത്തും എന്നല്ലാതെ വേറൊരു ചിന്തയില്ല. ദുനിയാവിനോടുള്ള അടങ്ങാത്ത ഒതുങ്ങാത്ത പ്രേമമാണ്, ദുനിയാവിനോടുള്ള സ്നേഹമാ. വകറാഹിയത്തുൽ മൗത്ത്, അതാ മരണത്തോടുള്ള വെറുപ്പും, മരിക്കുമെന്നതിന് പേടിയാണ്, മരണത്തോട് വെറുപ്പാണ്, പേടിയാണ്. പ്രിയപ്പെട്ട ഉമ്മത്തെ, മോമിനെ, ചിന്തിക്കോ മോമിനെ.